ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ ചരിത്രത്തെ ആകെ മാറ്റി പടതു കൊണ്ടിരിക്കുകയാണ് ആർ എസ് എസിന് പറയത്തക്ക ഒരു ചരിത്രമില്ല ആർ എസ് എസിൻ്റെ ചരിത്രം നോക്കിയാൽ വർഗീയ കലാപമുണ്ടാക്കിയതിൻ്റെയും രാഷ്ട്രപിതാവിനെ കൊന്നതിൻ്റെയും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിൻ്റെയും മാപ്പ് പറഞ്ഞതിൻ്റെയൊക്കെ ചരിത്രം മാത്രമേ ആർ എസ് എസിനുള്ളൂ അതുകൊണ്ട് രാജ്യത്തിൻ്റെ സംഭവകുലമായ രാജ്യത്തെ സൃഷ്ടിച്ച നിർണായകമായിട്ടുള്ള സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും എല്ലാം ചരിത്രം ആർ എസ് എസ് മറച്ചു വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ഇപ്പോൾ ഒടുവിലുണ്ടായ സംഭവം നെഹ്റു യുവകേന്ദ്ര അത് നമ്മുടെ രാജ്യത്തിലെ ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്ന പ്രത്യേകിച്ച് യുവാക്കളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ അവരെ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കാളിയാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊരു സ്ഥാപനം കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിച്ച മഹാനായ നെഹ്റുവിൻ്റെ നാമധേയത്തിലുള്ള ആ സ്ഥാപനത്തെ ഇന്ന് ആർ എസ് എസിൻ്റെ ഒരു സഹസ്ഥാപനമാക്കി മാറ്റാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പരിപാടിയുടെ ഉള്ളടക്കത്തിൽ ബി ജെ പി രാഷ്ട്രീയമായി ഇടപെടുകയാണ് ഇപ്പോൾ ഒടുവിൽ അതിൻ്റെ പേര് മാറ്റിയിട്ട് മേര യുവഭാരത് എന്നാക്കിയിരിക്കുകയാണ് എന്ത് കാരണത്താലാണ് രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റുവിൻ്റെ പേര് ഈയൊരു സ്ഥാപനത്തിൽ നിന്നും മാറ്റിയത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമാക്കേണ്ടതാണ് ഈ പേര് മാത്രമല്ല ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളുടെ മാത്രം അനുഭവം നോക്കിയാൽ ഇപ്പോൾ മുഗൾ കുറിച്ച് മധ്യകാല ഇന്ത്യയുടെ ചരിത്രത്തെ കുറിച്ച് വിദ്യാർത്ഥികൾ പഠിക്കരുത് പാഠപുസ്തകത്തിൽ നിന്നും ആ ഭാഗങ്ങൾ പിൻവലിക്കുകയാണ് കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഈ ബൗലാല അബ്ദുൽ കലാം ആസാദിന്റെ ജീവചരിത്രം അദ്ദേഹമാണ് സർവകലാശാലകൾ സ്ഥാപിച്ചത് രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാന ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മതനിരപേക്ഷ ഉള്ളടക്കത്തിനു വേണ്ടി മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഏറ്റവും ശക്തനായ ശക്തമായ നിലയിൽ മുന്നോട്ട് നയിച്ച ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ് അപ്പം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഇത്രയും സമുന്നതനായ ഒരു നേതാവിൻ്റെ മതം നോക്കിയിട്ട് അബ്ദുൽ കലാം ആസാദിൻ്റെ ചരിത്രം പാഠഭാഗത്ത് ഇനി കുട്ടികൾ പഠിക്കരുത് എന്ന് പറഞ്ഞവരാണ് ഈ ഗവൺമെൻറ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നു മലബാർ കലാപത്തിൻ്റെ അനുഭവം നമ്മുടെ ഓർമ്മയിലുണ്ട് അതിന് ചരിത്രം എങ്ങനെയാണ് തിരുത്താൻ വേണ്ടി ശ്രമിച്ചത് എന്ന് തുടർച്ചയായി ചരിത്രത്തിന് മേലെ ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കത്രിക വക്കൽ അവസാനിപ്പിക്കണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് അതുകൊണ്ട് നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയിട്ടുള്ള ഈ തീരുമാനത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം ഡിവൈഎഫ്ഐ നാളെ കേരളത്തിലെ നെഹ്റു യുവകേന്ദ്രയുടെ ഓഫീസുകൾക്ക് മുന്നിൽ ശക്തമായ യുവജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്